ഞാനേ ഇന്നൊരു വീഡിയോ കണ്ടിട്ട് ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായിട്ടോ. സത്യം പറയാലോ, ഞാൻ ഈ അടുത്തൊന്നും ഇങ്ങനെ ചിരിച്ചിട്ടില്ല. ഞാൻ ഈ വീഡിയോ ഒന്ന് ഇവിടെ കാണിപ്പിക്കാം. ഒരു ആങ്ങളെയും പെങ്ങളിൻ്റെയും ഒരു വീഡിയോ ആണ്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കുക എന്നുള്ളതൊക്കെ. അപ്പൊ ആ ആഗ്രഹം ആ പെങ്ങളുട്ടി ഇക്കാക്കാനോട് പറഞ്ഞപ്പോൾ ആ ഒരു ഇക്കാക്ക ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഈ ഒരു വീഡിയോ. വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്കും ഇതേ അനുഭവം പല വീട്ടിലും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഓക്കും ഫ്രണ്ട്സൊക്കെ പുറത്ത് പോയി നോമ്പറക്കണല്ലേ? എന്തിനാ പോ, നമ്മളവിടെ സൗകര്യം ഉണ്ടല്ലോ ഹോംവർക്കാർ പുറത്തൊന്നു. ആ ഓളെ പൂതിയല്ലേ പുറത്ത് പോകാൻ പറക്കണല്ലോ. പുറത്ത് നോമ്പറക്കേ. ആ അതൊന്ന് പുറത്ത് പോയി നോമ്പറക്കണത്.
നമ്മളിങ്ങനെ പെൺകുട്ടികളെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഇതാക്കി കൊടുക്കുന്ന ഒരു മോഡേൺ ഫാമിലിയാണ്. അതിനെ കൊണ്ട് പുറത്തുനിന്ന് നമ്മളിപ്പോ എന്താ കായ വറുത്തത് ഉപ്പിലിട്ടത് മോളെ തിന്നാളേ.
അതെ,
ഇനിയെന്താ വെള്ളത്തിടില്ല.
അത് വേണ്ട.
ഇനിയെന്ത് വേണോ? എന്നാ പോവല്ലോ നമുക്ക്. ഇനിയെന്താ നാസ്ത?
നോമ്പറ ഇങ്ങനെ.
അതില്ല, നാസ്ത തരാണ്ട്.
ആ നോമ്പറ ഇനി അത് കയറി
എന്താണ് പുട്ട് ബീഫല്ലേ?
അല്ല, ഓളെ വലിയൊരു ആഗ്രഹം പുറത്ത് തുറക്കണം എന്നുള്ളത്.
കണ്ണെറിയിക്കണ നോക്കിയാണ്.
പുറത്തുനിന്ന് നോമ്പറക്കണ, പുറത്തുനിന്ന് നോമ്പറത്താണ് കേറന്നെ.
കേറുമോളെ, ഓളെ കണ്ണെറിയിക്കണത്.
ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം ഈ ഒരു ആങ്ങളെയും പെങ്ങളെയാണ് കേട്ടോ. എന്തായാലും എനിക്ക് വീഡിയോ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.